ഹൈന്ദവരിൽ നിന്ന് കിട്ടുന്ന സംരക്ഷണം പോലും മുസ്ലിങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ അതിനാണ് തുടക്കത്തിൽ എന്റെ ബോംബെ ജീവിതത്തിലെ ബോംബെ എന്ന റംസാനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബോംബെ റംസാൻ എനിക്ക് ഹൈന്ദവർ തന്ന ആ സംരക്ഷണം, അതും 98-ല് ഞാൻ മുംബൈയിൽ പോയി, 92-ൽ ബാബ്രി മസ്ജിദ് കലാപം, 98-ലാണ് ഞാൻ മുംബൈയിൽ എത്തുന്നത്. അന്ന് എനിക്ക് തന്ന ആ സംരക്ഷണം, ഹൈന്ദവ സഹോദരങ്ങൾ തന്ന ആ സംരക്ഷണം, ഹൈന്ദവര് മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നത് അത്രേ ലോകത്ത് എവിടെയും മുസ്ലിങ്ങളെ മറ്റു മതസ്ഥരെ സംരക്ഷിക്കുന്നില്ല. നിങ്ങൾ നോക്കുക, എവിടെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തമ്മിൽ തല്ലാത്തത്? പാകിസ്ഥാനിലെ ഷിയാക്കളും സുന്നികളും തല്ലുകൂടുന്നില്ലേ? ഇറാഖിലെ ഷിയാക്കളും സുന്നികളും തല്ലുകൂടിയിരുന്നില്ലേ? ഇറാനിൽ ഷിയാക്കളും സുന്നികളും തല്ലുകൂടുന്നില്ലേ? ഇല്ലേ? സൗദി അറേബ്യയും യമനും തല്ലുകൂടുന്നില്ലേ? ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളല്ലേ സഹോദരങ്ങളെ? അവിടെ എന്താ ഹിന്ദുക്കളാ തല്ലുകൂടുന്നത്? അല്ലെങ്കിൽ ഹിന്ദുസും ക്രിസ്ത്യൻസാണ് തല്ലുകൂടുന്നത് അവിടെ? അതിലിപ്പോ നിങ്ങൾ എടുത്തു പറയുന്നത് ഇസ്രയേലും പലസ്തീനും. ഇസ്രയേലും പലസ്തീനും തല്ലുകൂടുമ്പോ ഒന്ന് ജൂതരാജ്യവും ഒന്ന് അറബ് രാജ്യവും. എന്നാൽ നിങ്ങൾ എന്തുകൊണ്ട് സൗദിയും യമനും തല്ലുകൂടുന്നത് പറയുന്നില്ല? സൗദിയിലും യമനിലും എത്രയോ പാവപ്പെട്ട മുസ്ലിങ്ങൾ കടന്നു മരിക്കുന്നു. എന്താ യമനെ കുറിച്ച് ആരും വേവലാതിപ്പെടാത്തതും കരയാത്തതും? സൗദി അറബ് രാജാവിന്റെ കീഴില്, ആ കീഴിൽ യുദ്ധം നടന്നിട്ട് 2015-16 കാലഘട്ടത്തിൽ സൗദിയും യമനും തല്ലുകൂടിയപ്പോൾ, അവർ യുദ്ധം ഉണ്ടായപ്പോൾ യമനിലെ എത്രയോ പാവങ്ങൾ കരഞ്ഞു, പാവങ്ങൾ മരിച്ചു. അത് ഹിന്ദു രാഷ്ട്രമാണോ? സൗദി അറേബ്യയും യമനും രണ്ടും മുസ്ലിം രാഷ്ട്രമല്ലേ? അവരെന്തിനാ തല്ലുകൂടിയിരുന്നത്? അവരെന്തിനാ യുദ്ധം ചെയ്തിരുന്നത്? അതൊന്നും ആർക്കും പറയാനില്ല. പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തല്ലുകൂടുന്നത് നിങ്ങൾ അറിയുന്നില്ല. ഇറാനിലെ ഷിയാക്കളും മുസ്ലിങ്ങളും തല്ലുകൂടുന്ന രണ്ട് മുസ്ലിങ്ങളാണ് അല്ലേ? ഒന്ന് ഷിയാ മുസ്ലിം, ഒന്ന് സാധാ സുന്നി മുസ്ലിം. ഇവ തല്ലുകൂടുന്ന നിങ്ങൾ ആരെങ്കിലും പറയാറുണ്ടോ? അവിടെ മരിക്കുന്ന മുസ്ലിങ്ങളെ രണ്ട് ഭാഗത്ത് മരിക്കുന്ന മുസ്ലിംസാണ്. ഇവർക്കൊക്കെ ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ. ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടാവുക. ഇവിടെ നമുക്ക് ഇന്ത്യ രാജ്യത്ത് ഇന്ന് സംരക്ഷണം തരുന്നത്, മുസ്ലിങ്ങൾക്ക് സംരക്ഷണം തരുന്നത് മോദിജിയാണ്. അല്ലാന്ന് നിങ്ങൾക്ക് പറയുമ്പോ നിങ്ങൾക്ക് പറയാം, ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്ക് പറയാം, അനുഭവസ്ഥരായ ആൾക്കാരത് നിഷേധിക്കില്ല. മോദിയുടെ സംരക്ഷണത്തില് ഇന്ന് ഇന്ത്യ രാജ്യം വളർന്നുകൊണ്ടിരിക്കുക. ലോക രാജ്യങ്ങൾക്ക് മാതൃകയായി ഇന്ത്യ രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. അതിന് പറ്റുമെങ്കിൽ നിങ്ങൾ മോദിജിക്ക് സപ്പോർട്ട് ചെയ്യുക, മോദിജി നിർത്തിയ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക. തോൽക്കണേ തോറ്റോട്ടെ, അത് നമുക്ക് വിഷയമല്ല. തോറ്റാലും ശരി ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യുക. എനിക്കതേ പറയാനുള്ളൂ. ഈ റംസാൻ മാസത്തിൽ, ഈ പുണ്യ റംസാൻ മാസത്തിൽ, ഈ വെള്ളിയാഴ്ച ദിവസം പോലും ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അർത്ഥം ഉണ്ടാവും. അത് വേണ്ടതിനാണ് പറയുന്നത്. ഇപ്പൊ കുറെ ആൾക്കാർ പറയും അവര് കാഫ്രീങ്ങളല്ലേ, അവർക്ക് വോട്ട് ചെയ്യാൻ പാടുണ്ടോ, അവര് മറ്റുള്ളതല്ലേ, അതൊക്കെ കുറെ ആൾക്കാർ നമ്മളെ വിളിച്ച് പറയുന്നതാണ്.
ഇവിടെ അങ്ങനെയാണെങ്കിൽ ഇവിടെ കാഫര്യങ്ങളല്ലാത്ത ഏത് സ്ഥാനാർത്ഥികളുള്ളത്? ഒക്കെ മുസ്ലിം സ്ഥാനാർത്ഥികൾ ആരാ ഉള്ളത്? CPM-ലായാലും കാഫര്യങ്ങൾ തന്നെയാണുള്ളത്, കോൺഗ്രസിലായാലും കാഫര്യങ്ങൾ തന്നെയല്ലേ ഉള്ളത്. ഞാനതാ അവർക്ക് ആൻസർ ചെയ്തത്. കാഫര്യങ്ങളല്ലാത്ത സ്ഥാനാർത്ഥികൾ ആരാ ഉള്ളത് ചോദിച്ചാ BJPക്കാർ മാത്രമാണോ കാഫര്യങ്ങൾ? മുസ്ലിങ്ങളല്ലാത്തവര്? കാഫർ എന്ന് പറഞ്ഞാൽ മുസ്ലിംസ് അല്ലാത്തതെന്നാണ് അറബി വാക്കിലെ അർത്ഥം, തെറ്റിദ്ധരിക്കുന്നു വേണ്ട. ഞാനൊരു ആളോടാ പറഞ്ഞത്, അവർ കാഫര്യങ്ങളല്ലേ, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടോ? ഞാൻ പറഞ്ഞ കാഫിറല്ലാത്ത ആരാ മുസ്ലിമാനായ സ്ഥാനാർത്ഥി ആരാ ജയിക്കുമെന്ന് പറയുന്ന സ്ഥാനാർത്ഥി ആരാ ഉള്ളത്? ഒന്ന് malappuram ത്തെ സ്ഥാനാർത്ഥി, ഒന്ന് പൊന്നാനി സ്ഥാനാർത്ഥി ഉണ്ടാവും അല്ലേ? മാക്സിമം പോയാല് കേരളത്തിൽ രണ്ടേ രണ്ട് പേര് ജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥി മുസ്ലിങ്ങളില്. വേറെ ഏതാ നിങ്ങൾക്ക് പറയാൻ പറ്റിയ 18 എണ്ണത്തില് മുസ്ലിം സ്ഥാനാർത്ഥി 100% ജയിക്കുമെന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ നിങ്ങള് ബാക്കിയൊക്കെ കാഫര്യങ്ങൾ തന്നെയല്ലേ? അപ്പൊ ഇരട്ടത്താപ്പ് തെറ്റിദ്ധരിക്കുമ്പോഴൊക്കെ നിർത്തുക. രാഷ്ട്രീയത്തില് അത് നോക്കരുത്. രാഷ്ട്രീയം പറഞ്ഞാൽ പള്ളി കമ്മിറ്റിക്കല്ല തെരഞ്ഞെടുക്കുന്നത്, ആ രാജ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. രാജ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കുമ്പോ അത് നോക്കുക, അതിന് പ്രാധാന്യം കൊടുക്കുക. അവൻ മുസ്ലിമാനാണോ, അവൻ ക്രിസ്ത്യാനിയാണോ, അവൻ ഹിന്ദു ആണോ, അതൊന്നും നോക്കണ്ട. ആ സ്ഥാനാർത്ഥി പാർലമെന്റ് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്തിന് വേണ്ടി, നമ്മുടെ ഏരിയയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിവുള്ളവനാണോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നാലക്ഷരം മിണ്ടാൻ പറ്റുന്ന ആളാണോ നോക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരു ഊമനെ കൊണ്ടിട്ട് പാർലമെന്റിലെ അമിത്ഷാന്റെയും നരേന്ദ്രമോദിയുടെ ഒക്കെ മുന്നിൽ കൊണ്ടു നിർത്തി അവനെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതൊരു കാര്യമല്ല. സമർത്ഥനായി സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാരെ മാത്രം പാർലമെന്റിലേക്ക് അയക്കുക. ഏതെങ്കിലും ബൊമ്മക്കുട്ടികളെ കൊണ്ടേ നിർത്തിയിട്ട് സ്ഥാനാർത്ഥികളെ പൈസ ചാക്കിനെ കൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടോ നിങ്ങളുടെ ഏരിയകളിലൊക്കെ? അതൊക്കെ നിങ്ങൾ തിരിച്ചറിയാം ആർക്ക് വോട്ട് കൊടുക്കണം എന്നുള്ളത്. ഇവരൊക്കെ ഈ വേഷം കെട്ടി പല അഭിനയ വേഷത്തിലൊക്കെ വന്നിട്ട് വോട്ട് ചോദിക്കും പല രാഷ്ട്രീയക്കാരും. അതിനൊന്നും വോട്ട് കൊടുക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ വിരൽ തുമ്പത്ത്, അത് നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്. സുരേഷ് ഗോപി സാറിന് ഒരു വോട്ട് കൊടുക്കാൻ ഭാഗ്യം കിട്ടിയ തൃശ്ശൂർക്കാരെ നിങ്ങൾ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. 100% ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് നിങ്ങൾ തൃശ്ശൂരാണ്. അത് ഗ്യാരണ്ടി ആയിട്ട് ജയിക്കും. അദ്ദേഹത്തിന്റെ ഫീൽഡ് വർക്ക്, അദ്ദേഹത്തിന്റെ പ്രവർത്തനം, അദ്ദേഹത്തിനെ കാണുമ്പോൾ ആൾക്കാർ ഓരോ കാര്യങ്ങൾ പറയുന്നതും, അദ്ദേഹം ഞാനൊക്കെ ചെന്നപ്പോ തന്നെ അദ്ദേഹത്തിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു, ഓൺ the സ്പോട്ടിൽ ഓരോന്ന് പാസ്സാക്കി കൊടുക്കും അദ്ദേഹം. അദ്ദേഹം ഒരു MP ആവാതെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, MPക്ക് കിട്ടുന്ന ശമ്പളം മുഴുവനും അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മാറ്റിവെക്കും. അത്രയും നല്ല മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇപ്പൊ 25,000 രൂപ പെൻഷൻ ഉണ്ട്. 12,500 പാവങ്ങൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുക ആ മനുഷ്യൻ. അത്രയും നല്ലൊരു മനുഷ്യനാണ് സുരേഷ് ഗോപി സാറ്. വോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വോട്ട് ചെയ്തൊന്ന് ശ്രമിച്ചു നോക്ക്. പല പ്രാവശ്യം തൃശ്ശൂർക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പല ആൾക്കാരെയും വിജയിപ്പിച്ചതാണ്. ഈ ഒരു പ്രാവശ്യം നമ്മുടെ സുരേഷ് ഗോപി സാറിനൊന്ന് വിജയിപ്പിച്ച് കൊടുക്ക്, എന്നിട്ടൊന്ന് നോക്ക്. രണ്ട് പ്രാവശ്യം നിങ്ങൾ അവരെ മാറ്റി നിർത്തിയതല്ലേ? മൂന്നാമത് നിങ്ങൾ മുന്നിൽ വന്നിട്ട് അദ്ദേഹം നിങ്ങളോട് ചോദിക്കുകയാണ് എനിക്ക് വോട്ട് തരാൻ വേണ്ടി, അല്ലേ? ആ മനുഷ്യനൊരു അവസരം കൊടുത്തു നോക്ക് മക്കളെ. തൃശ്ശൂർക്കാരെ നിങ്ങളെ വോട്ട് നഷ്ടപ്പെടില്ല, ഗ്യാരണ്ടിയാണ്. ഈ നുണ പറയുന്ന CPM-കാർക്കും നുണ യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത കോൺഗ്രസ്സുകാർക്കും വോട്ട് കൊടുക്കല്ലേ? നുണ പറയുന്ന CPM-കാർ നുണ പറഞ്ഞിട്ടേ ഇരിക്കും.
അതുപോലെ യാതൊരു ഉത്തരവാദിത്വം, ആരാണ് പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരു പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ അവിടെ മത്സരിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ആ മുരളീധരനൊന്നും അന്തം കുന്തല്ലാത്ത മുരളീധരന, അവരൊക്കെ ആ മുരളീധരനൊക്കെ ജയിച്ചു കഴിഞ്ഞാല് തൃശ്ശൂരിലേക്ക് തിരിഞ്ഞു വരില്ല, അങ്ങോട്ട് നോക്കുകയില്ല. കാരണം വെച്ചാല് സ്റ്റാർ നക്ഷത്രങ്ങളിലെ 3 സ്റ്റാറിൽപ്പെട്ട ഒരു സ്റ്റാറാണ് നമ്മുടെ ഈ മുരളീധരൻ. അപ്പോ മുരളീധരനെ പോലെയുള്ള ആൾക്കാർക്കൊന്നും നമ്മൾ വോട്ട് കൊടുത്തിട്ട് കാര്യമില്ല. തൃശ്ശൂർക്കാരെ നിങ്ങൾക്ക് അയാളെ ജയിപ്പിച്ചാൽ വിട്ടു കഴിഞ്ഞാൽ പിന്നെ കാണുന്നില്ല. പിന്നെ 5 വർഷം കഴിഞ്ഞിട്ട് ഇതേമാതിരി ഇങ്ങനെ വരും, ഇങ്ങനെ അങ്ങനെ. ഇപ്പൊ രമ്യ ഹരിദാസൊക്കെ നിങ്ങൾ നോക്ക്, രമ്യ ഹരിദാസ് പാട്ട് പാടിയിട്ട് വോട്ട് വാങ്ങിപ്പോയി. പിന്നെ രമ്യ ഹരിദാസിന്റെ ആ ഒരു ചലനം 5 വർഷം അവിടെ ഉണ്ടായിരുന്നു, ആലത്തൂരിലുണ്ടായിരുന്നോ? നിങ്ങൾ ആലത്തൂർക്കാരെ തന്നെ പറ, ഉണ്ടായിട്ടില്ല എന്നാണ് ആലത്തൂർക്കാരനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ 100% ജയിക്കുന്ന ഒരു സീറ്റ് ഉണ്ടെങ്കിൽ അത് തൃശ്ശൂരാണ്. ആ മനുഷ്യനെ നിങ്ങൾ ജയിപ്പിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിന്റെ മക്കളെ നിങ്ങൾക്ക് നിങ്ങളെ ആ തൃശ്ശൂര് അത് ഏറ്റവും നല്ലൊരു മണ്ഡലമായി, ലോകസഭാ മണ്ഡലമായി മാറും. തൃശ്ശൂരിന്റെ തീരദേശത്തൊക്കെ ജീവിക്കുന്ന സഹോദരിമാരൊക്കെ പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടത്, നമ്മളെ ക്യാമറയിൽ നമ്മൾ പകർത്തി നിങ്ങൾ കാണിച്ചു തന്നതാണ് അല്ലേ? തൃശ്ശൂരിലെ സുരേഷ് ഗോപി സാറ് വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ കേരളത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സുരേഷ് ഗോപി സാറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര്, BJP ഇഷ്ടപ്പെടുന്ന ആൾക്കാര് മാക്സിമം സുരേഷ് ഗോപി സാറിനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള മാക്സിമം പരിശ്രമം നടത്തണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ജയിച്ചു വരേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണ്. അദ്ദേഹം ഒരു തൃശ്ശൂർക്കാരന്റെ, അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചാലും ഞാൻ തൃശ്ശൂർക്കാരുടെ മാത്രം MP ആയിട്ട് നിൽക്കില്ല, ഞാൻ കേരളത്തിൽ ഉടനീളം സേവനം ചെയ്യും, സഹായം നടത്തും എന്നാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്കൊക്കെ അദ്ദേഹത്തോട് ഇത്തിരി ഇഷ്ടം. ഞാൻ ഈ malappuram ത്ത് നിന്നിട്ട് അങ്ങ് തൃശ്ശൂരിന് വേണ്ടി ശബ്ദിക്കുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹം തൃശ്ശൂരിൽ ജയിച്ചാലും malappuram ത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാവും, അദ്ദേഹത്തിന്റെ സേവനം ഉണ്ടാവും, അദ്ദേഹത്തിന്റെ സഹായം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തൃശ്ശൂരിന്റെ മക്കളോട് പറയാതെ ഈ ഒരു പ്രാവശ്യം, ഈ ഒരു അവസരം നിങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാറിനെ നിങ്ങൾ വിജയിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കണം. ഓരോ വോട്ടും നിങ്ങൾ പല ആൾക്കാരും പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കും. കൊടുക്കണ്ട, അവൻ സംഖ്യയാണ്, ചാണകമാണ്, ഗോമൂത്രമാണ്, പിന്നെ അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ ജയിച്ചു പോയവനെ കാണൂല, അങ്ങനെയല്ല മക്കളെ. സുരേഷ് ഗോപി സാറ് അവിടെ തോറ്റിട്ട് പോലും എത്ര ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഓരോരുത്തരും ഓരോരുത്തരും അനുഭവം പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? തോറ്റൊരു സ്ഥാനാർത്ഥിക്ക് ഇത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ ജയിച്ച സ്ഥാനാർത്ഥിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? ഞാനവിടെ കണ്ടൊരു കാഴ്ചയാണ്, ഓരോ ലോകസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. പക്ഷെ അവിടെ നമുക്ക് കണ്ടാൽ തോന്നും ഗ്രാമസഭാ തെരഞ്ഞെടുപ്പാണെന്ന്, ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് തോന്നിപ്പോവും. കാരണം സുരേഷ് ഗോപി സാറിന്റെ ഫീൽഡ് വർക്ക്, ആ ഓരോ മണ്ഡലം, ആ ലോകസഭാ മണ്ഡലം, തൃശ്ശൂർ പോലുള്ള ലോകസഭാ മണ്ഡലത്തിൽ നിങ്ങൾ പറയണമെങ്കിൽ ഓരോ ഗ്രാമഗ്രാമാന്തരത്തിൽ അദ്ദേഹം പോകുന്നുണ്ട്, ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ട്. അത്ഭുതപ്പെട്ടു ഞാനത് കണ്ടിട്ട്. സുരേഷ് ഗോപി സാറിന് ഒരു വോട്ട് കൊടുക്കാൻ ഭാഗ്യം കിട്ടിയ തൃശ്ശൂർക്കാരെ നിങ്ങൾ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.